നബാർഡിന്റെ കാർഷിക അനുബന്ധ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിളിയന്തറ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സഹകരണ ബാങ്ക് മേഖലയിലെ ആദ്യത്തെ റബ്ബർ ഷീറ്റ് ഗ്രേഡ് നിർമ്മാണ യൂണിറ്റ് പായം പഞ്ചായത്തിലെ വള്ളിത്തോട് നിരങ്ങൻചിറ്റയിൽ പ്രവർത്തനം തുടങ്ങി. കർഷകരിൽ നിന്നും റബ്ബർ പാൽ നേരിട്ട് ശേഖരിച്ച് റബ്ബർ ഗ്രേഡ് ഷീറ്റാക്കി വിപണിയിൽ എത്തിക്കുന്ന പ്രവർത്തനമാണ് ബാങ്കിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. വൈവിധ്യവൽക്കരണത്തിലൂടെ സഹകരണ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് കിളിയന്തറ സർവീസ് സഹകരണ ബാങ്ക് കേരള ബാങ്കിന്റെയും നബാർഡിന്റെയും സഹായത്തോടെ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പ്രതിദിനം 2000 ലിറ്റർ റബ്ബർ പാല് റബ്ബർ ഗ്രേഡാക്കി മാറ്റുന്ന പ്രവർത്തനമാണ് തുടങ്ങിയിരിക്കുന്നത്. 55 കർഷകരിൽ നിന്നാണ് ഇപ്പോൾ റബ്ബർ പാൽ തോട്ടങ്ങളിലെത്തി ശേഖരിക്കുന്നത്. പാലിൽ അടങ്ങിയിരിക്കുന്ന ലാറ്റക്സിന്റെ അളവ് കണക്കാക്കി കർഷകർക്ക് ഗ്രേഡ് 4-ന്റെ വില ലഭ്യമാക്കും. ഇത് കർഷകർക്ക് ഷീറ്റ് ഉൽപാദന ചെലവിനെ അപേക്ഷിച്ച് ലാഭകരമാണ്. ആറ് തൊഴിലാളികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നത്. അടുത്ത വർഷം മുതൽ കൂടുതൽ പാൽ സംഭരിക്കുമെന്നും മറ്റ് റബ്ബർ പാൽ അധിഷ്ഠിത അനുബന്ധ വ്യവസായങ്ങൾ കൂടി ആരംഭിക്കുമെന്ന് bank president V K Joseph, secretary N അശോകനും പറഞ്ഞു.
ഈ സമീപ പ്രദേശങ്ങളിലെ കർഷകർക്ക് ഇപ്പോൾ റബ്ബർ പാല് എടുത്ത് അത് ഉറയൊഴിച്ച് ഷീറ്റടിച്ച് ഉണക്കി, പലവട്ടം വെയിലത്തിട്ട് ഉണക്കി, അല്ലെങ്കിൽ പുകപ്പുരയിലിട്ട് ഉണക്കി, അത് വലിയ പണിയാണ് അവർക്ക്. റബ്ബർ വെട്ടുന്നത് കഴിഞ്ഞാലും മിക്കവാറും എല്ലാ വീടുകളിലും അതിനുള്ള പണിക്കാരുണ്ടാവില്ല. റബ്ബർ വെട്ടി പാലെടുത്ത് അവർ പോകും. പിന്നീടുള്ള പണി വീട്ടുകാർക്ക് വലിയ പണിയാണ്. പലപ്പോഴും വീട്ടിലധികം ആളും ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് വലിയ സഹായകരമാവുന്ന വിധത്തിൽ അവരുണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ക്വാളിറ്റിയിൽ നല്ല ഉയർന്ന ഗ്രേഡിലുള്ള റബ്ബർ ഷീറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഈ ബാങ്കിൻ്റെ, ഈ ഫാക്ടറിയുടെ പ്രധാന ഉദ്ദേശം. അത് നമ്മളിപ്പോൾ ആദ്യഘട്ടത്തിൽ 2000 ലിറ്റർ പാല് വരെ ഉൾക്കൊള്ളുന്ന ആദ്യഘട്ടവും, അത് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത വർഷം കുറേ കൂടി മാറ്റം വരുത്തി കൂടുതൽ പാല് ശേഖരിക്കാനും, അതുകൂടാതെ ഭാവിയിൽ റബ്ബർ പാൽ ഉപയോഗിച്ചുള്ള മറ്റ് അനുബന്ധ വ്യാവസായിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതകളും ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
കേരള ബാങ്കിൻ്റെയും നബാർഡിൻ്റെയും പ്രധാനപ്പെട്ട പദ്ധതിയായ എഐഎഫ് പദ്ധതിയിൽ കാർഷിക അനുബന്ധ പ്രവർത്തനങ്ങൾ നടത്താൻ തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായി റബ്ബർ പാൽ സംഭരിച്ച് ഗ്രേഡ് ഷീറ്റാക്കുന്ന ഒരു യൂണിറ്റ് തുടങ്ങാൻ കിളിയന്തറ ബാങ്കിന് ഈ കേരള ബാങ്ക് അനുമതി നൽകുകയും ചെയ്തു. ആവശ്യമായ വായ്പാ സൗകര്യങ്ങളും നമുക്ക് ലഭ്യമാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ സഹകരണ ബാങ്കിങ് മേഖലയിൽ ആദ്യ സംരംഭം എന്ന നിലയിൽ എഐഎഫ് പദ്ധതിയിൽ റബ്ബർ പാൽ സംഭരിച്ച് ഗ്രേഡ് ഷീറ്റാക്കുന്ന യൂണിറ്റ് ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്.
ഔദ്യോഗികമായിട്ടുള്ള യൂണിറ്റ് ഉദ്ഘാടനം ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി ജനുവരി മാസം 11-ാം തീയതി രാവിലെ 9:30 മണിക്ക് ഈ സ്ഥലത്ത് വെച്ച് തന്നെ ഉദ്ഘാടനം കർമ്മം നിർവഹിക്കുകയാണ്. നമ്മുടെ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശ്വാസകരമായ പദ്ധതിയാണിത്. നമ്മൾ ആരംഭിക്കുമ്പോൾ ഉദ്ദേശിച്ച കുറേ പ്രായോഗിക പ്രയാസങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർ റബ്ബർ പാൽ യഥേഷ്ടം നമുക്ക് നൽകുകയും അത് നമ്മളെ രണ്ട് പുകപ്പുരയായിട്ട് അതിൽ ഗ്രേഡ് 4 ഷീറ്റായി വന്നു. ഇപ്പോൾ ഗ്രേഡ് 1 ഷീറ്റായിട്ട് നമുക്ക് ഉൽപ്പാദനം ലഭിക്കുന്നുണ്ട്.
റബ്ബർ ഷീറ്റ് ഉൽപ്പാദനത്തിലൂടെ മലിനജലം കൊണ്ട് ബയോഗ്യാസും മലിനജലം ശുദ്ധീകരിച്ച് ശുദ്ധമായ വെള്ളം ഉൽപ്പാദിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങളും ഇതോടൊപ്പം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Iritty.